എത്ര ചെറിയ വായ്പയായാലും എത്ര വലിയ വായ്പയായാലും പ്രത്യേകിച്ച് സ്കീമുകളൊന്നും അവൈലബിൾ അല്ലെങ്കിൽ കൂടി പ്രായമോ മറ്റ് പരിഗണനകളൊന്നുമില്ലാതെ തന്നെ സംരംഭകർക്ക് വായ്പ എടുക്കാവുന്ന ഒരു പദ്ധതിയുടെ വിശേഷമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇതിന് പറയുന്നത് ടെക്നിക്കൽ ഫീസിബിലിറ്റി റിപ്പോർട്ട് അയക്കുക എന്നുള്ളതാണ്. നമ്മളൊരു ബാങ്ക് കണ്ടെത്തുന്നു വായ്പ എടുക്കാനായിട്ട്. ആ ബാങ്കിലേക്ക് വായ്പയ്ക്ക് ഒരു ടെക്നിക്കൽ ഫീസിബിലിറ്റി റിപ്പോർട്ട് വ്യവസായ വകുപ്പിൽ നിന്നും അയപ്പിക്കുക എന്നുള്ളതാണ് ഈ സ്കീമിൻ്റെ ഒരു പ്രത്യേകത. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ PMEGP ഉണ്ട്, PMFME ഉണ്ട്, നാനോ ഗ്രാൻഡ് സ്കീമുണ്ട്. ഇതൊന്നുമില്ലാതെ, ഇതിലൊന്നും പെടാതെ വരുന്ന ഒരു വ്യക്തിക്ക് 10 കോടി രൂപ വേണം, അല്ലെങ്കിൽ 10 ലക്ഷം രൂപ വേണം, അല്ലെങ്കിൽ 5 ലക്ഷം രൂപ വേണം, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ആശ്രയിക്കാവുന്ന ഒരു സ്കീമാണ്, ഒരു രീതിയാണ് TFR അഥവാ ടെക്നിക്കൽ ഫീസിബിലിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഇതിൽ വായ്പ എടുക്കുന്നതിന് പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ ഒന്നും തന്നെയില്ല. പ്രായം 18 വയസ്സ് കഴിയണം എന്ന് മാത്രമേ ഉള്ളൂ, ഉയർന്ന പ്രായപരിധിയില്ല. മറ്റൊന്ന്, ഇതിന് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് യാതൊന്നും തന്നെയില്ല. ഒരു വിദ്യാഭ്യാസമില്ലാത്തവർക്കും ചെയ്യാം. അതുപോലെ ഇതിൽ എക്സ്പീരിയൻസ് ഒന്നും തന്നെ ആവശ്യമില്ല. നിങ്ങൾക്കൊരു സംരംഭം ചെയ്യണം, നിങ്ങൾക്കൊരു വായ്പ വേണം, ആ തുക മറ്റ് സ്കീമുകളിൽ ഉൾപ്പെടുന്നില്ല എങ്കിൽ, അങ്ങനെ ഒരു സ്കീം അവൈലബിൾ അല്ല എങ്കിൽ നിങ്ങൾക്ക് ആശ്രയിക്കാവുന്ന ഒരു പദ്ധതിയാണ് TFR എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് എത്ര രൂപ വരെ ലോൺ കിട്ടുമെന്ന് ചോദിച്ചാൽ ഏറ്റവും ചുരുങ്ങിയ 2 ലക്ഷം രൂപ മുതൽ 10 കോടിയോ അതിൽ കൂടുതലോ വായ്പ വേണമെങ്കിലും കിട്ടും. ഇത്ര ലിമിറ്റ് എന്നില്ല. അത് നമ്മുടെ പ്രോജക്റ്റിൻ്റെ റിക്വയർമെൻ്റ് അനുസരിച്ചുള്ള തുക നമുക്ക് വായ്പയായിട്ട് എടുക്കുന്നതിനുള്ള സൗകര്യമുണ്ട് TFRൽ എന്നുള്ളതാണ്. ഇത് എല്ലാ ആർക്കൊക്കെ കിട്ടും? ഇത് പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ്, പ്രൊപ്രൈറ്ററി കൺസേണിന് കിട്ടും, പാർട്ണർഷിപ്പിന് കിട്ടും, ലിമിറ്റഡ് കമ്പനിക്ക് കിട്ടും, LLPക്ക് കിട്ടും, കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കിട്ടും, ഏതൊരു FPOക്ക് കിട്ടും, ഏതൊരു സ്ഥാപനത്തിനും ഇത് പ്രകാരമുള്ള വായ്പയ്ക്ക് അപേക്ഷിക്കാം. ഇതിൽ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ വായ്പയ്ക്ക് അപേക്ഷിക്കണമെങ്കിൽ എന്തൊക്കെയാണ് വേണ്ടത്? ഈ വായ്പയ്ക്ക് അപേക്ഷിക്കണമെങ്കിൽ വിശദമായ ഒരു ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് വേണം. സ്ഥിര ആസ്തികൾ സമ്പാദിക്കുന്നതിന് കൊട്ടേഷൻ വേണം. ലാൻഡിനും ബിൽഡിങ്ങിനും, ലാൻഡിനൊഴികെ ബിൽഡിംഗ്, സ്വന്തം സ്ഥലമാണെങ്കിൽ ബിൽഡിങ്, അല്ലെങ്കിലും മെഷീനറി, വർക്കിംഗ് ക്യാപിറ്റൽ, ഇതിനെല്ലാത്തിനും നമുക്ക് ഈ സ്കീമിൽ വായ്പയ്ക്ക് അപേക്ഷിക്കാം.
അപ്പോൾ എത്ര രൂപ വേണമെങ്കിലും അപേക്ഷിക്കാം, ഏത് കൺസേണിന് വേണമെങ്കിലും അപേക്ഷിക്കാം. ഏജ് ലിമിറ്റില്ല, ഇൻകം ലിമിറ്റില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ എടുക്കാൻ പറ്റിയ ഒരു സ്കീമാണ്. ഇതിന് വായ്പയ്ക്ക് അപേക്ഷിക്കണമെങ്കിൽ വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു. നമുക്കൊരു പ്രോജക്റ്റ് റിപ്പോർട്ട്, സ്ഥിര ആസ്തികൾക്കുള്ള കൊട്ടേഷൻ, അതുകൂടാതെ നിങ്ങളുടെ തിരിച്ചറിയൽ രേഖകളും ബാങ്കിൻ്റെ ഡീറ്റെയിൽസും എല്ലാം, ആധാർ കാർഡും പാൻ കാർഡും എല്ലാം കൊടുക്കണം. നിലവിലുള്ള ബിസിനസ്സാണ് എങ്കിൽ അതിൻ്റെ കഴിഞ്ഞ വർഷങ്ങളിലെ ഒരു ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റും കൂടി ഇതിൻ്റെ കൂടെ കൊടുക്കണം. പുതിയ ബിസിനസ് തുടങ്ങുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിന് ഇങ്ങനെ ഒരു ലോൺ വേണമെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ തൊട്ടടുത്തുള്ള ജില്ലാ വ്യവസായ കേന്ദ്രത്തിലെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ, താലൂക്ക് വ്യവസായ ഓഫീസുമായി ബന്ധപ്പെടാം, ജില്ലാ വ്യവസായ കേന്ദ്രവുമായി ബന്ധപ്പെടാം, ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇവിടങ്ങളിലെ ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസറുമായിട്ട് ബന്ധപ്പെടാം. അതുപോലെ തന്നെ ഇപ്പോൾ കുറച്ച് ബിസിനസ് പ്രൊമോട്ടിംഗ് ഓഫീസർമാർ കുറച്ച് പഞ്ചായത്തുകളിലൊക്കെ ഉണ്ട്, മുനിസിപ്പാലിറ്റികളിലുണ്ട്, അവരുമായിട്ടും ബന്ധപ്പെടാം. ഈ പറയുന്ന ഡോക്യുമെൻസുമായിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ ബാങ്കിലേക്ക് അപേക്ഷ ശുപാർശ ചെയ്ത് കൊടുക്കും. ഫാം തുടങ്ങാം, ബിസിനസ് ട്രേഡ് തുടങ്ങാം, മാനുഫാക്ചറിങ് യൂണിറ്റുകൾ ചെയ്യാം, സർവീസ് യൂണിറ്റുകൾ ചെയ്യാം. അതുപോലെ ഏത് തരം ആക്ടിവിറ്റികളും നമുക്കിതിൽ തിരഞ്ഞെടുക്കാം. അതുപോലെ ഉദ്യം രജിസ്ട്രേഷൻ ഇതിന് വേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻ്റാണ്. ഇതിന് അപേക്ഷിക്കേണ്ടത് വ്യവസായ വകുപ്പിൻ്റെ ഓഫീസിലാണ് എന്ന് പറഞ്ഞു. ഇത്രയും ഡോക്യുമെൻസാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ഇനി ഇതിന് സബ്സിഡി വല്ലതും കിട്ടുമോ എന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട്. ഇതിന് സാധാരണഗതിയിൽ സബ്സിഡി ഒന്നും പറയുന്നില്ല. പക്ഷേ ഇതിന് സബ്സിഡി കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ആ സാധ്യത എന്ന് പറയുന്നത് എൻ്റർപ്രണർഷിപ്പ് സപ്പോർട്ട് സ്കീം പ്രകാരം മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി ആണ് എങ്കിൽ അത്തരം ഇൻഡസ്ട്രിക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് സബ്സിഡി എന്നുള്ള നിലയിൽ സ്ഥിര നിക്ഷേപത്തിന് 15% മുതൽ 45% വരെ സബ്സിഡിക്ക് നിങ്ങൾക്ക് അർഹതയുണ്ട്. അത് മാനുഫാക്ചറിങ് യൂണിറ്റുകൾക്കാണ് അത്തരത്തിലുള്ള സബ്സിഡിക്ക് അർഹതയുള്ളത്. പിന്നെ 10 ലക്ഷം രൂപയിൽ താഴെ എടുക്കുന്ന എല്ലാത്തരം വായ്പകൾക്കും ഇപ്പോൾ ഒരു ഭവനം ഒരു സംരംഭം എന്ന സ്കീം പ്രകാരം 6% പലിശ ഇളവ് 5 വർഷത്തേക്ക് തുടർച്ചയായി കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ വേറെ സ്കീമൊന്നുമില്ല എങ്കിൽ ടെക്നിക്കൽ ഫീസിബിലിറ്റി റിപ്പോർട്ട് നിങ്ങൾ ചൂസ് ചെയ്യുക. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.